നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് hindhu ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് നിങ്ങളുടെ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് വന്ദനയുടെ ഡീറ്റെയിൽസാണ്. വന്ദനയ്ക്ക് 31 വയസ്സാണ്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ്. വെയിറ്റ് 40 kg തന്നിട്ടുണ്ട്. നായർ കാസ്റ്റാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ ആലുവ ഭാഗമാണ്. ഇവർക്ക് 5 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ഇവരുടെ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 41 വയസ്സ് വരെയുള്ള SC ST ഒഴികെ hindhu വിഭാഗത്തിൽ വരുന്ന എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലും പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് വാങ്ങിക്കുന്നത് ബിന്ദുവിൻ്റെയാണ്. ബിന്ദുവിന് 42 വയസ്സാണ്. 2 കുട്ടികളുണ്ട്. ആളുടെ ഹൈറ്റ് വരുന്നത് 5 അടി 2 ഇഞ്ചാണ്. 50 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള hindhu മതത്തിൽ എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലും പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.